ലൈംഗികാരോപണം നേരിടുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ KJ Jacob. Lakshmi പത്മയുടെ വെളിപ്പെടുത്തൽ ഇല്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് ധീര രക്തസാക്ഷിയും ലോകത്തിന്റെ പാപങ്ങൾ നീക്കാൻ വന്ന ദൈവത്തിന്റെ കുഞ്ഞാടും കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും വിശുദ്ധനുമായി പ്രഖ്യാപിച്ചേനെ എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളുടെ പോസ്റ്റിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ വന്ന കഥകൾ വിശ്വസിക്കാൻ ആളുണ്ട് എന്ന് കണ്ട് ഞാനും ഒന്ന് ഞെട്ടി. ലക്ഷ്മി പത്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. നിസ്സാരമായി എടുക്കണമെന്ന് പറയുന്നില്ല, സാരമായി എടുക്കരുത് എന്ന് പറയാമല്ലോ എന്നാണ് KJ പറയുന്നത്. ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു സാമൂഹിക വിപത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേൾക്കാത്ത അതിഗുരുതരമായ ക്രിമിനൽ സ്വഭാവമുള്ള ആക്ഷേപങ്ങളാണ് അയാൾക്കെതിരെ പല സ്ത്രീകളും ഉന്നയിച്ചത്. അതിൽ ഒരെണ്ണം മാത്രമാണ് അയാൾ ഇതുവരെ നിഷേധിച്ചത്. അയാൾ നിഷേധിക്കുക പോലും ചെയ്യാത്തിടത്തോളം ആ ആരോപണങ്ങൾ വെച്ചല്ലാതെ അയാളെ വിലയിരുത്താൻ സാധിക്കില്ല. Congress പാർട്ടി ഔദ്യോഗികമായി പുറത്താക്കിയ അത്തരമൊരു വേട്ടക്കാരനെ മലയാളത്തിൽ ന്യായീകരിക്കാൻ ആളുകളുടെ ഒരു പട തന്നെയുണ്ട്. അയാളെ എതിർക്കുന്നവരെ ആക്ഷേപിക്കാൻ വേറൊരു പടയുമുണ്ട് എന്നത് അയാളും അയാളുടെ പിന്തുണക്കാരും ചേർത്തുണ്ടാക്കിയ ഒരു ക്രിമിനൽ ഗ്യാങ്ങിന്റെ സാന്നിധ്യം നമ്മളുടെ സമൂഹത്തിലുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ്. അവരുടെ ശബ്ദത്തിന് കനം കൂടിക്കൂടി വരുന്നു. അയാളെ പുറത്താക്കിയ Congress നേതാക്കളുടെ സ്വരം മാറുന്നു. ചിലർ നിശബ്ദരാകുന്നു. ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന സ്ത്രീകൾ പരാതി പറയാൻ സമയമെടുക്കുന്നു എന്നത് ലോകമെമ്പാടും നടക്കുന്ന കാര്യമാണ്. അതിന് കാരണങ്ങളുമുണ്ട്. അതൊന്നും മനസ്സിലാകാതെ മനസ്സിലായില്ല എന്ന് നടിച്ച് സ്ത്രീകളെ ഇക്കൂട്ടർ ആക്ഷേപിക്കുകയാണ്. ഭരണാധികാരിയെ അപകടപ്പെടുത്താൻ വിഷകന്യകകളെ ഉപയോഗപ്പെടുത്തുന്ന രീതി പുരാണങ്ങളിലുണ്ട്. നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവ് അയാളുടെ പദവി നൽകുന്ന സൗകര്യവും സംരക്ഷണവും ഉപയോഗിച്ച് വേട്ടയാടി വീഴ്ത്തിയ സ്ത്രീകളെ ഇങ്ങനെ വിശേഷിപ്പിക്കാൻ ഒഴിവു സമയങ്ങളിൽ നമ്മളെ രാഷ്ട്രീയവും സംസ്കാരവും പഠിപ്പിക്കാനിറങ്ങുന്ന ഒരാളെങ്കിലും ഉണ്ട് എന്നത് ക്രൂരമായ മറ്റൊരു സത്യം. അമ്മാതിരി തോന്നിയാസം പറഞ്ഞ സാമൂഹിക അശ്ലീല നാമരൂപത്തെ വെള്ളപൂശി 5 പേജ് ഉപന്യാസം എഴുതാൻ പണ്ട് കോളേജിൽ പഠിപ്പിച്ചിരുന്ന ആൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നും KJ ഓർമ്മപ്പെടുത്തുന്നു. എത്ര വേഗമാണ് സമീകരണ സമവാക്യങ്ങൾ സജീവമാകുന്നത്. ലൈംഗികാതിക്രമ കേസുകൾ നേരിടുന്ന 3 MLA-മാർ നമ്മളുടെ നിയമസഭയിൽ തന്നെയുണ്ട്. അതിന്മേൽ നിയമ നടപടികളുമുണ്ട്. അതിലൊന്നും പെടാത്തത്ര ഹീനമായ കാര്യങ്ങൾ ചെയ്തു എന്നതാണ് മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ആരോപണങ്ങളെന്ന് മനസ്സിലാക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അത് പക്ഷേ സമ്മതിക്കാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാധാരണ കാര്യമാണ് ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന, ക്രൂരമായി സംസാരിക്കുന്ന ഇയാൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുറപ്പിക്കാൻ വലിയ ശ്രമമാണ് നടക്കുന്നത്. പൊറുക്കൽ നീതിയുടെ പ്രവാചകർ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതികരിച്ചവരെ വിചിത്ര രീതിയിൽ അളന്നെടുക്കുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ദൗത്യം. സ്ത്രീകൾ ആരോപണം ഉന്നയിച്ചപ്പോഴൊന്നും മിണ്ടാതെ ഉരിയാടാതിരുന്ന ഈ ദൗത്യസംഘം ഇയാൾക്കെതിരെ സമൂഹത്തിലുണ്ടായ എതിർപ്പ് ഗുണപരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടപ്പോൾ ചാടി വീണിട്ടുണ്ട്.
നിയമത്തിന്റെ സങ്കീർണതകളിൽ കാലുടക്കി വീഴാതെയും പരാതിക്കാരികളുടെ സങ്കടത്തെ മുതലെടുത്ത് സ്വന്തം കാര്യം നേടാൻ നോക്കുന്ന അവസരവാദികളായ മൂന്നാം കക്ഷികളുടെ കുതന്ത്രങ്ങളിൽ അകപ്പെടാതെയും പരാതിക്കാരികളെ സഹായിക്കാൻ ഫെമിനിസ്റ്റ് സംഘങ്ങൾക്ക് കഴിയണമെന്നാണ് നിർദ്ദേശം. ആരാണ് ഈ മൂന്നാം കക്ഷി? ആ പെൺകുട്ടികൾക്കൊപ്പം നിന്നവരാണോ? എത്ര പെട്ടെന്നാണ് കഥാപാത്രങ്ങൾ മാറുന്നത്? എത്ര പെട്ടെന്നാണ് അവരുടെ അജണ്ട പുറത്തു ചാടുന്നത്? അതും പോരാ, ഇതും ചെയ്യാതെ കുറ്റാരോപിതനോടുള്ള രോഷം അയാളുടെ പൗരാവകാശങ്ങളെ ചവിട്ടിക്കൂട്ടും വിധം പ്രകടിപ്പിക്കുന്നത് പലരുടെയും ഉൾത്താപത്തെ ശമിപ്പിക്കുന്നതുമായിരിക്കും. പക്ഷെ നിയമത്തിന് മുമ്പിലും ജനങ്ങൾക്ക് മുമ്പിലും പരാതിക്കാരികളുടെ ജയസാധ്യത, പൊതുസമ്മതി ഇവയെ കുറയ്ക്കാനേ അത് ഉതക്കൂ. പരാതിക്കാരികളുടെ മുറിവുണങ്ങലും അവർക്ക് നീതിയുമാണ് വേണ്ടത്, അല്ലാതെ പ്രതികാരവും സിനിസിസം നിറഞ്ഞ മുതലെടുപ്പുമല്ല. Congress രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം കാണാതെ പോകരുത്. വയനാട് ഫണ്ട് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് യൂത്ത് കോൺഗ്രസുകാർ തന്നെയാണ്. മാങ്കൂട്ടത്തിലിന്റെ വൈകൃത സ്വഭാവത്തെ പറ്റി അന്തരീക്ഷത്തിൽ പറന്നു നടന്ന who cares എന്ന് അയാൾ തന്നെ പുച്ഛിച്ച കാര്യങ്ങളെ കൃത്യമായി അയാളിലേക്ക് എത്തിച്ചത് Congress അനുഭാവിയായ ഒരു സ്ത്രീയാണ്. അത് പുറത്തു വന്നയുടനെ പ്രതികരിച്ചത് കോൺഗ്രസുകാരികളായ സ്ത്രീകളാണ്. രമേശ് ചെന്നിത്തല മുതൽ വി ഡി സതീശനും ജോസഫ് വാഴയ്ക്കനും ഉമാ തോമസും ഷാനിമോൾ ഉസ്മാനും അടക്കമുള്ള കോൺഗ്രസുകാരാണ് ഒരു പെൺവേട്ടക്കാരൻ പാർട്ടിയിൽ വേണ്ട എന്ന നിലപാടെടുത്ത് മുൻപിലോട്ട് വന്നത്. അവരെയൊക്കെ കടന്നാക്രമിക്കുകയും കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് പരസ്യമായി പറഞ്ഞ സംസ്ഥാന നേതാക്കളെ പോലും നിശബ്ദരാക്കുകയും ചെയ്ത ഒരു കാളികൂളി സംഘം Congress ഇന്റെ അജണ്ട നിശ്ചയിക്കുമെന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. അതായിരുന്നില്ല നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം എന്ന കാര്യം ഇനിയും തിരിച്ചറിയാത്ത കോൺഗ്രസുകാർ ആത്മപരിശോധന നടത്തുന്നതും നന്നായിരിക്കും. Congress നേതാക്കളെ നിശബ്ദരാക്കുന്നതിൽ വിജയിച്ച സംഘം മാധ്യമങ്ങളുടെ നേരെ തിരിയുന്നതും കാണുന്നു. ഈ വിഷയത്തിൽ പോലും മിനിമം റിപ്പോർട്ടിംഗ് മാത്രമാണ് മാധ്യമങ്ങൾ നടത്തിയത് എന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിൽ സാധാരണ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളുടെ സ്വഭാവമല്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ രജിസ്റ്റർ ചെയ്തതും ചെയ്യപ്പെടാത്തതുമായ കേസുകൾ എന്നതോർക്കുക. നമ്മുടെ നാട്ടിലെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന ആരോപണമല്ല ഇയാൾക്കു നേരെ ഉണ്ടായിട്ടുള്ളത്. ഒരു മുൻ എംപിയുടെ മകൾക്ക് നേരെ ഇയാൾ കാണിച്ച പ്രവൃത്തികളുടെ റിപ്പോർട്ടുകൾ എമ്പാടും വന്നിട്ടും ഒരാളും അത് നിഷേധിച്ചില്ല. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞത് Congress നേതാക്കൾ തന്നെയാണ്. ഞങ്ങൾക്കും ഈ സംഘടനയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് യൂത്ത് കോൺഗ്രസിലെ നേതാവായ സ്ത്രീയാണ്. നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കോൺഗ്രസുകാരൊക്കെ നിശബ്ദരാക്കപ്പെടുന്ന കാഴ്ച അപകടകരമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകേണ്ടതുണ്ട്. അയാൾക്ക് വേണ്ടി നാണം കെട്ട പ്രതിരോധവുമായി വരുന്നത് കൂലി എഴുത്തുകാർ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സ്വയം പ്രഖ്യാപിത സ്ഥിരം പ്രമാണിമാരുമുണ്ട് എന്നതുകൂടി കാണണം. എന്തായാലും കെ.ജെയുടെ face book post രാഹുലിനോടുള്ള നേതാക്കളുടെ ഇരട്ടത്താപ്പിനോടുള്ള പ്രതികരണവും തുറന്നെഴുത്തുമാണെന്ന് വ്യക്തം. ഇതെല്ലാം രാഹുൽ അറിയുന്നുണ്ടെങ്കിൽ, ഇതൊന്നും ശരിയായ കാര്യമല്ലെങ്കിൽ ഉത്തരം പറയാത്തത് എന്തിന്?